പോയിട്ട് വരാടാ. ഒടിഞ്ഞ വെയിലായിരിക്കും അല്ലേ?
ഭയങ്കര വെയിലായിരുന്നു.
വരിക്കാശ്ശേരി മന അങ്ങോട്ടുണ്ടെന്ന് തോന്നുന്നു ഒത്തിരി.
രഥോത്സവ നഗരത്തിലൊക്കെ ഇവരാണോ നടക്കുന്നത്? ഇത് രസം ഇരിക്കുന്നത്. ഇത് തേര്.
ഇതാണ് കൽപ്പാത്തി തേര്. ഒരു പിടുത്തവും ഇല്ല. മറ്റേ പുതിയ മുഖത്തിൻ്റെ ആ പാട്ടൊക്കെ ഇങ്ങനെ പറയുന്നു, നമുക്കറിയത്തില്ല. അതിൻ്റെ അകത്ത് പാടുന്നുണ്ടല്ലോ.
ആ ഹാ ഹാ.
യജന്തി വിദ്യയാ ക്രിയാ ധർമ്മിഷ്ഠാ ബ്രഹ്മവാദിനഃ വിഷ്ണുർയജ്ഞപ്രത്യഗർഭഃ സർവദേവ ഉരുക്രമഃ വൃഷാകപിർജ്യേഷ്ഠശ്ച ദുർഗായൈ ദ്വാപരേ ഭഗവാൻ ശ്യാമഃ.
ഏ
തുഭ്യം ഭഗവതേ നമഃ. നാരായണായ ഹൃദയേ ധാവത് രാജൻ ശ്രീരാമേശ്വരോ ഹരിഃ പരിപ്രഭാജം രാജ ശാന്തിം നശ്യതി സംസൃതിഃ കൃതാന്തിം പ്രജാരാജൻ കലാ ഇച്ഛന്തി സംഭവം ഖലൗ ഗർഭീതാക്രീണാം നകിങ്കരോ നായ മൃണീതരാജൻ സർവാത്മനായ ശരണം ശരണ്യം ഗതോ മുകുന്ദം പരിഹൃത്യ കർത്തം കൃപാവലോകനായ
കണ്ടോ, എല്ലാ വീടിൻ്റെയും വാതിക്കൽ. ഇത് റീൽസിലുള്ള പഴമയുടെ വീടുകളെല്ലാം കണ്ടോ. എല്ലാ വീടിൻ്റെയും വാതിക്കലുണ്ട്. ഇതുണ്ടോ, ഈ വീടിൻ്റെ എല്ലാം വാതിക്കലുണ്ട്. എല്ലായിടത്തും കോലം വരച്ചിട്ടുണ്ട്.
പരമാം ഗതിം ത്വമപ്യേതാൻ മഹാഭാ ഗതിവിലാസവിലോകനാദ്യൈः ജായന്ത ആകൃതധിയः സൈനാസനാദ മാപത്യബുദ്ധിമകൃതാः കൃഷ്ണേ സർവാത്മനീശ്വരേ സവിധൂയേഹ കമലം ബ്രഹ്മഭൂയായ കൽപ്പത്തെ ശ്രീ.
നാടോടിക്കാറ്റ് മറ്റേ മോഹൻലാൽ.
മോനല്ല മോനല്ല നടുക്കെട്ട്. എന്നെ അമ്മച്ചിയൊക്കെ നല്ല ഇവിടുത്തെ അമ്മച്ചിമാരൊക്കെ നല്ല ഭംഗിയാണ്.
മറ്റേ പാട്ടോ പടമോ വിയറ്റ്നാം കോളനി,
നല്ല ഇത് കിട്ടും, നല്ല വ- വട കിട്ടും കേട്ടോ.
Vietnam colony.
പിന്നെ മുറുക്ക് ഇവിടെ കൽപ്പാത്തിയില് അവിടെ ഉണ്ട്, അപ്പുറ സൈഡിലുണ്ട്.
ആ മുറുക്ക് മേടിക്കുന്നു പോകണം.
അവിടെ ചവ.
അത് ഈ കായമുള്ള സൈസാണ്, വേറൊരു ടേസ്റ്റാണ്. കുഞ്ഞു കുഞ്ഞു അഗ്രഹാരങ്ങളാണ്. മഹാഗണപതി കല്യാണ മണ്ഡപം, ന്യൂ കൽപ്പാത്തി.
വീണ്ടും.
അങ്ങനെ കൽപ്പാത്തി തെരുവ് കണ്ടു.
പിള്ളേര് ആ ഒരു പീസ് പത്ത് രൂപ.
തമിഴ്നാടിന്റെ ഇതാ.
ആണോ? വരിക്കാശ്ശേരി മനയുടെ അകത്ത് എന്ത് രസമാണെന്നറിയാം മന കാണാൻ. നോക്കി, അറക്കൽ മാധവനുണ്ണി, മംഗലശ്ശേരി നീലകണ്ഠൻ.
അവിടെ നിന്നിട്ട് ഞാൻ വിളിക്കും.
കേറി വാളാ മക്കളെന്ന്.
കയറി വെക്കാൻ മറ്റേ അവനെ വിളിക്കാൻ ആ ഊരുതണ്ടി വന്നോ?
അപ്പൊ പ്രസാദേട്ടൻ കേറി വരും. ഇതിപ്പോ ഞങ്ങള് മോഹൻലാല് എല്ലാം വെളിയിൽ, ഊരുതെട്ടികൾ അകത്ത് കാണും. ഇത് അന്യായ മന തന്നെ അല്ലേ വരിക്കാശ്ശേരി.
ഇവിടെ എന്ത് പടത്തിന്റെ ഷൂട്ട് ചെയ്തല്ലേ?
പിന്നെ എത്ര പടം പല സെറ്റിട്ടല്ലേ പല രീതിയിൽ.
അതിലല്ലേ ഏറിച്ചത് മറ്റേ ഇതാ നമ്മുടെ ദേവാസുരം.
ദേവാസുരം അമ്പടം.
ഇവിടെയാ മറ്റേ ആ നൃത്തം ചെയ്യും.
ആ മറ്റേത് ഉണ്ണിമായ.
ആ ഉണ്ണി
ഇവിടെ മറ്റേ ഇത് രേവതി നൃത്തം ചവിട്ടിയത് ഇവിടെയാ.
നൃത്തം ചെയ്യും.
അങ്കോപാംഗം സുരമുഖരം. എന്നാലേ എനിക്ക് കിട്ടുള്ളല്ലോ. അവിടെ നിന്നോ. നിരവധി സിനിമയുടെ ലൊക്കേഷൻ ആയിട്ടുള്ള വരിക്കാശ്ശേരി മന.
ദേ ഇവിടെ കിടന്ന് മറ്റേ മോഹൻലാൽ എണ്ണത്തോണി കിടക്കൂല, അപ്പം മുണ്ടക്കശേഖരൻ വന്ന് ചവിട്ടുന്ന ആ ഇവിടെ വെച്ചാ.
ചവിട്ടുന്നത് ഇവിടെയാണോ?
അപ്പോഴാ മറ്റേ മുണ്ടക്കശേഖരൻ പറയാ നീ ഇറങ്ങണം. അതെ,
ഞാൻ കിടക്കുന്നു, നീ ചവിട്ടാവോ?
നല്ല തണുപ്പ്, അടിപൊളിയാ. ഓഹ്, ഇതിൻ്റെ വർക്കൊക്കെ തന്നെ എന്നെ അടിപൊളിയാണെന്നറിയോ, തടിയും കൊണ്ട് ചെയ്തിരിക്കുന്നതും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു തൂണൊക്കെ തന്നെ ഉണ്ട് ഭയങ്കര വലിപ്പത്തിൽ. എത്ര സിനിമയുടെ ലൊക്കേഷനാണ്, എത്ര വിവിധ വ്യത്യസ്തമായിട്ടുള്ള എന്തേരം മലയാള സിനിമകളുടെ ലൊക്കേഷനായി തീർന്ന വരിക്കാശ്ശേരി മന, അതിൻ്റെ ഉൾഭാഗമാണിത്. എത്ര വർണ്ണിച്ചാലും നമുക്കത് തീരത്തില്ല, വർണ്ണനകൾക്കും അതീതമാണ് വരിക്കാശ്ശേരി മന. വരിക്കാശ്ശേരി മനയിൽ ഒന്നുമില്ലാതെ അനാഥമായി കിടക്കുന്ന ഇന്ദുചൂഡൻ,
ഒന്നുമില്ല.
ഒന്നുമില്ല, ആകപ്പാടെ ഒരു ജുബായി ഉണ്ട്, ഒരു കാവുമുണ്ടുമുണ്ട്, അതുമായിട്ട് കിടക്കുന്ന ഇന്ദുചൂഡൻ, എല്ലാം നഷ്ടപ്പെട്ട ഇന്ദുചൂഡൻ. തിലകനെ മറ്റേ ഇവിടുന്ന് കോടതിയിൽ നിന്ന് ഇറക്കിയതിന് ശേഷം വന്ന് വിശ്രമിക്കുന്ന ഇന്ദുചൂഡൻ. തിലകനെ കോടതിയിൽ നിന്ന് ഇറക്കിയിട്ട് വന്ന് വിശ്രമിക്കുക, മമ്മൂട്ടിയെ പറഞ്ഞു വിട്ട് ഉച്ചയൂണും കഴിഞ്ഞ് വന്ന് കിടക്കുന്ന ഇന്ദുചൂഡൻ.
നീ പോയിട്ട് പിന്നെ വാടാ. ഇവിടുന്ന് കണ്ടാ ഉടുപ്പ് കൊടുക്കുന്നത്
ഉടുപ്പ് പിടിക്കുന്നു, ഉടുക്ക് കൊട്ട്.
ഉടുക്ക് കിടക്കുന്ന സ്ഥലമായി കയറി
ഏ എന്നാ
ആ മിക്കവാറും ഇതായിരിക്കും, ഉറക്കമായിരിക്കും, ഉറക്കമായി ഈ രണ്ട്.
ആ ഇവിടെ
ആ പക്ഷെ ആ മോനെ നിൽക്കുമ്പത്തേക്ക് ആ മനയല്ല കാണിക്കുന്നത് അവിടെ.
അത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. ഇത് ഷൂട്ട് അവര് കാണിക്കും, മറ്റേ കാണിക്കുമ്പോ അത് കാണിക്കും.
ആ ആ അതെ, ആ അത് പറ.
മോനെ നിൽക്കുന്ന അങ്ങനെ കാണിക്കുന്നു.
കാരണം അമ്മാര് ജീപ്പ് തൊട്ട് വരുവല്ലേ. ആ മറ്റേ രേവതിയുടെ അപ്പനോട് പറയാം, നിങ്ങൾ എപ്പോ വേണം വന്നു വീട്ടിലോട്ട്.
ഡയലോഗ് എല്ലാം അറിയാലോ, പക്ഷേ മനയൊന്നും അറിയത്തില്ല ഉള്ളൂ.
ആ ഏ അതെ, ഏതാണോ വീടൊക്കെ നമ്മൾ
ഇതുണ്ടോ
ശരിച്ചു പോയില്ലോ.
എടാ
അല്ലേ. വണ്ടി വന്നു കണ്ടോ, നീല കണ്ടോ? ആ ശരി കേട്ടോ.
തിരുമേനിമാരുടെ
ആ അതന്നെ, നീ എടുത്തോ, പറഞ്ഞ എടുത്തോ.
പേടിക്കല്ല, ചോദിച്ചിട്ടെടുക്കാം.
എത്ര പേര് വന്നെന്ന് അറിയാൻ വേണ്ടിയാണ് അത്. ഇവിടുന്ന് ഓരോ മുണ്ട് എടുത്താലേ ചേട്ടാ ഇങ്ങ് വന്നു ആ പൈസ കയറി.
പഴയ കോണിപ്പടി.
നാളെ പോയി ഞാൻ ദേവാസുരം ഒന്നുകൂടെ കാണാം.
കണ്ട് മനസ്സിലാക്കി ഇവിടെയൊക്കെ പോയിരുന്ന രാജ്യം കാണിച്ചു കൊടുക്കും.
നീല കണ്ട.
ഇപ്പം ഞങ്ങൾ വാഴാലിക്കാവിലെത്തിയിരിക്കുകയാണ്. വാഴാലിക്കാവ് ഇവിടെ നിരവധി സിനിമകളുടെ ഷൂട്ടിംഗ് നടന്ന ലൊക്കേഷനുകളാണ്. അജഗജാന്തരമൊക്കെ ഇവിടെയാണ് നടന്നത്. ഇത് കണ്ടോ പഴയ ആ നെല്ലറയൊക്കെ.
ആ അതിക്കൂടെ വെള്ളം വരും. അപ്പൊ അതിന് അവിടെ വെച്ചാൽ മതി കേട്ടോ. വെള്ളം ടെസ്റ്റ് ചെയ്തിട്ടില്ലേ പിന്നെ അങ്ങനെ കുഴപ്പമുണ്ടേ? ഇത്ര ടെസ്റ്റ് ചെയ്തില്ലെങ്കിലും.
ഇതാണ് ഭാരതപ്പുഴ. ഈ അമ്പലത്തിന് തൊട്ടടുത്തൂടാണ് ഈ പുഴ ഒഴുകുന്നത്. കണ്ടോ എന്ത് മണലാന്ന് നോക്കി. ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട്. ഇത് കണ്ടോ നല്ല രസമല്ലേ കാണാൻ. ആ വീതിയാണെന്നറിയോ. അതുകൊണ്ടോ വെള്ളം കാറ്റടിക്കുമ്പോൾ നല്ല രസമാണ്. ഇല്ലേ ബീച്ചൊക്കെ എന്ന് പറഞ്ഞ പോലെ. ഇത് കണ്ടോ മണൽ എത്രയോ ദൂരത്തിൽ ഇങ്ങോട്ട് കിടക്കുന്നത്. ഇത് അവിടം തൊട്ടാ പുഴ. ഓക്കെ,